പറയിപെറ്റ പന്തീരുകുലത്തിന് വഴിവെച്ച വരരുചി എന്ന ബ്രാഹ്മണനെ കുറിച്ച് ഒരു കഥ പറയാം. ബ്രാഹ്മണൻ വരരുചി വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജ്യസഭയിലെ ഒരംഗമായിരുന്നു. വളരെ പ്രസിദ്ധനാണ്. ജ്യോതിശാസ്ത്രത്തെപ്പറ്റി നല്ലോണം അറിയാം, വാക്യാർത്ഥം പറ്റി പറയാനറിയാം, സംസ്കൃതം നല്ലോണം അറിയാം. രാജാവിന് വലിയ കാര്യമായിരുന്നു വരരുചി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ശാസ്ത്രജ്ഞന്മാരുടെയൊക്കെ സഭ കൂടിയ സമയത്ത് വിക്രമാദിത്യ മഹാരാജാവ് ചോദിച്ചു, രാമായണത്തിലെ പ്രധാനമാക്കിയ വാക്യം ഏതാണെന്ന് ചോദിച്ചു. ആർക്കും പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റിയില്ല. ഓരോരുത്തരും ഓരോ ഉത്തരം പറഞ്ഞു. അതൊന്നും വിക്രമാദിത്യ മഹാരാജാവിന് ഇഷ്ടമായില്ല, ശരിയല്ലായിരുന്നേനും. വരരുചിക്കും പെട്ടെന്നൊന്നും ഉത്തരം പറയാൻ പറ്റിയില്ല. രാജാവ് വിക്രമാദിത്യ രാജാവിന് ആകെ സങ്കടമായി. വരരുചിയെങ്കിലും ഉത്തരം പറയുന്നതാണ് അദ്ദേഹം കരുതിയത്. വരരുചിയോട് പറഞ്ഞു, ഏതായാലും ഉത്തരം പറയാൻ പറ്റിയില്ലല്ലോ, പോയിക്കോളൂ. 41 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ഉത്തരവായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, ഇല്ലെങ്കിൽ ഇനി രാജ്യസഭയിലേക്ക് വരണ്ട പറഞ്ഞയച്ചു. വരരുചിക്കാണ് ആകെ സങ്കടമായി, വിഷമായി. കാരണം ഇങ്ങനെയൊരു ഉത്തരവ് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. വരരുചി പുറപ്പെട്ടു. അന്നത്തെ കാലത്ത് ഈ നടന്ന് പോവല്ലേ പറ്റുള്ളൂ. പുറപ്പെട്ടു. പല പണ്ഡിതന്മാരെ കണ്ട് ഇതിൻ്റെ ഉത്തരം ചോദിക്കുകയുണ്ടായി. ആർക്കും ഉത്തരം പറയാൻ പറ്റിയില്ല. ചില ഉത്തരം പറഞ്ഞതൊന്നും വരരുചിക്ക് ഇഷ്ടമായില്ല. കാരണം അതല്ല ശരിയെന്ന് അദ്ദേഹത്തിനും അറിയാം. അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ആകെ വയ്യാണ്ടായി. ഭക്ഷണവും കഴിച്ചിട്ടില്ല, ദാഹവും ഉണ്ട്. കഴിഞ്ഞ ഒരു ദിവസം സന്ധ്യ ആവാറായപ്പോൾ ഒരാലിൻ്റെ ചുവട്ടിലെത്തി. ഒക്കെ ക്ഷീണമൊക്കെ കാരണം അതിനകത്ത് ആ വാലിൻ്റെ ചുവട്ടിൽ തോർത്തുകൊണ്ട് വിരിച്ച് കിടപ്പായി. അപ്പം കിടക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു പ്രാർത്ഥന ചെയ്തു, എൻ്റെ വനദേവതമാരെ എന്നെ രക്ഷിച്ചോളേന്ന്. അതൊരു സാധാരണ ഒരു ഇതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം കിടന്നു. കിടന്നു ഉറങ്ങിപ്പോയി. ഉറങ്ങി കിടക്കുമ്പോൾ ആ സമയത്ത് ഈ ആകാശ സഞ്ചാരികളായ കുറെ ദേവതമാര് ഈ ആലിൻ്റെ മുകളിൽ വന്നു. അവിടെ കുറെ ദേവതമാർ മുകളിൽ താമസിക്കുന്നുണ്ട്. അപ്പം ഈ കൂട്ടുകാർ ചോദിച്ചു, ഇന്ന ദിക്കിലൊരു പ്രസവം ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ട് വരണോ? അപ്പം ഈ ആലിൻ്റെ മുകളിൽ താമസിക്കുന്ന ദേവതമാര് പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വരുന്നില്ല. കാരണം താഴെ ഒരാൾ ഞങ്ങളെ പ്രാർത്ഥിച്ച് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല. നിങ്ങൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എന്താ വിശേഷിച്ച പറഞ്ഞാൽ മതി.
ശരിയെന്ന് പറഞ്ഞു. ഈ വന്ന വനദേവതമാര് പോവുകയും ചെയ്തു. ഏകദേശം പ്രകാശമാവാറായപ്പോൾ ഈ ദേവതമാർ തിരിച്ചു വന്നു. അപ്പോൾ കാലിൻ്റെ മുകളിലുള്ള ദേവതമാർ ചോദിച്ചു, എന്തൊക്കെയാ വിശേഷം? അപ്പം ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു. അവിടെ ഒരു പറയുടെ വീട്ടിലാണ് ജനനം, പെൺകുട്ടിയാണേനും. അപ്പം ഈ കുട്ടി കല്യാണം കഴിക്കുന്നത് ആരാ എന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞത്, അയ്യോ അത് സംശയമൊന്നുമില്ല, രാമം ദശരഥിയും വിദ്യം മാം വിദ്ധി ജനകാത്മജം എന്ന വാക്യം അറിയാത്ത താഴെ കിടത്ത വരരുചിയാണ് ഈ കുട്ടിയെ വേലി കഴിക്കാൻ പോണേന്ന്. ആ സമയത്ത് വരരുചി മയക്കത്തിലായിരുന്നു. ഇതൊക്കെ പറയണ കേട്ടു. ആ ഉത്തരം കിട്ടിയതിന്റെ സന്തോഷം നല്ലോണം ഉണ്ടായി. പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതാണല്ലോ. പക്ഷെ അതിനകത്ത് വേറൊരു വിഷമം എന്താ വെച്ചാൽ, ഈ പറയെ വരരുചി ബ്രാഹ്മണൻ വേളി കഴിക്കുന്ന പറഞ്ഞു. അത് അന്നത്തെ കാലത്തെ ജാതി വ്യവസ്ഥ പ്രകാരം പാടില്ലാത്തതുമാണ്. ആ എന്തെങ്കിലും ആവട്ടെ, അതിന് വഴി പോംവഴി ഉണ്ടാക്കാം എന്ന് മനസ്സിൽ ധ്യാനിച്ചു പോയി. ഈ സമയത്ത് വിക്രമാദിത്യന്റെ ആദ്യ ദിവസത്തില് 40 ദിവസം കഴിഞ്ഞിട്ടും കാണാഞ്ഞപ്പോ രാജാവിനും ആകെ വിഷമായി. ഇനി വരരുചി വരില്ലായിരിക്കുമോ, 40 ദിവസം കഴിഞ്ഞാൽ പോകുന്നല്ലേ പറഞ്ഞു, വരില്ലായിരിക്കുമോ, അങ്ങനെയൊക്കെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ 41 ദിവസം കാലത്ത് വരരുചി രാജസദസ്സിലെത്തി. അപ്പൊ ചിരിച്ച് പുഞ്ചിരിച്ച് നല്ല പ്രസന്ന മുഖത്തോടു കൂടിയാണ് വരരുചി വരണേ. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി ഉത്തരം കിട്ടിയിട്ടാണ് വരണേ മനസ്സിലായി. അപ്പൊ രാജാവ് ചോദിച്ചു, ഉത്തരം കിട്ടിയോ എന്ന് ചോദിച്ചു. അപ്പോ വരരുചി പറഞ്ഞു, ദൈവകാരുണ്യത്താലും ഗുരുവിന്റെ കടാക്ഷം കൊണ്ടും എനിക്ക് ഉത്തരം കിട്ടി. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താ ഉത്തരം, ശ്ലോകം എന്താണ്, ഏതാ അതിലത്തെ പ്രധാന വാക്യം പറയാമോ എന്ന് ചോദിച്ചു. വരരുചി പറഞ്ഞു, രാമം ദശരഥിം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമാടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം. ഇതാണ് രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം. അതിലെ പ്രധാനപ്പെട്ട വാക്യം മാം വിദ്ധി ജനകാത്മജാം എന്നാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി, അത് തന്നെയാണെന്ന് പറഞ്ഞു. രാമൻ കാട്ടിലേക്ക് പോകുമ്പോൾ ലക്ഷ്മണനോട് ലക്ഷ്മണന്റെ അമ്മ പറയുന്ന വാക്കാണത്.